ഹലോ, അപ്പൊ നമ്മൾ റെഡിയായി ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഫുഡ് കഴിക്കാൻ പോവുകയാണ്. അപ്പൊ ഇവിടെ കറണ്ട് പോയി. അപ്പൊ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് ഇറങ്ങാണ്. ഇറങ്ങിയിട്ട് നേരെ രാജമല്ല. ഏയ്, അപ്പൊ കഴിച്ചിട്ട് കാണാം. നമ്മളിപ്പോ ഫുഡ് കഴിക്കാൻ കയറാന്ന് വിചാരിക്കുകയാണ്. ഇത്രയും നേരം നമ്മൾ കയറിയില്ലതാ, ഇവിടെ കയറാന്നാണ് വിചാരിക്കുന്നത്. ഞാൻ പറയും, ഇത് മൂന്നാമത്തെ നാലാമത്തെ സെറ്റാണ്. എങ്ങോട്ട് പോണോ?
ആനമുടി പീക്ക്.
അപ്പോൾ ഇപ്പം നമ്മൾ എവിടെയാണ് ആനമുടി പീക്കിൽ പോകുന്നതിന് മുന്നേയായിട്ട്, അതായത് ആ നാഷണൽ പാർക്കിന് പോകുന്നതിന് മുന്നേ ആയിട്ട് ഇവിടുത്തെ മാർക്കറ്റിലൂടെ ഒന്ന് കയറാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ മാർക്കറ്റിൽ നിൽക്കുകയാണ്. ഇത് മൂന്നാറിലെ പുതിയ, അതായത് പുതിയ മൂന്നാറാണ്, പഴയ മൂന്നാറല്ല. ഇനി നമ്മൾ നേരെ ഇരവികുളം നാഷണൽ പാർക്കിലോട്ട് പോകാമെന്ന് വിചാരിക്കുകയാണ്. ഇത് ഞാൻ കുറച്ച് പോർഷൻ ആഡ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. ഒത്തിരിയും സ്ട്രീറ്റ് വെൻഡേഴ്സ് ഉണ്ട് അപ്പുറത്തെ സൈഡിലോട്ട്. ഇത് ഒരു പോർഷൻ മാത്രമേ കാണിച്ചിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഇരവികുളം നാഷണൽ പാർക്കിൽ എത്തിയിട്ടുണ്ട്. 200 രൂപയാണ് ഒരു അഡൽട്ടിന്റെ ടിക്കറ്റ് വന്നിട്ട്. അപ്പോൾ നമ്മൾ ഈ ബസ്സിൽ കയറണം. ബസ്സിൽ കയറുമ്പോൾ അവർ എന്നെ കൊണ്ടുവിടും. ഇപ്പോൾ നമ്മൾ അവരുടെ ബസ്സിൽ കയറിയിട്ടുണ്ട്. ഇവിടെ നിന്ന് ഒരു 10 മിനിറ്റോളം നമ്മൾ ബസ്സിൽ 10-15 മിനിറ്റോളം ഇരിക്കണം. എന്നിട്ടൊരു ഹെയർ പിന്നിൽ അവർ ഡ്രോപ്പ് ചെയ്യും. അവിടെ കോഫി ഷോപ്പ്, ടോയ്ലറ്റ്, അത്യാവശ്യം എന്താണ് ഒരു 3 ബിൽഡിങ് എന്തോ ഉണ്ട്. നമുക്ക് കോഫിയൊക്കെ കുടിക്കണമെങ്കിൽ കുടിക്കാം. അപ്പോൾ അതിനുശേഷം നമുക്ക് തിരിച്ചു വരാനായിട്ട് അവരുടെ ബസ് തന്നെ വന്ന് പിക്ക് ചെയ്തോളും. അത്യാവശ്യം നല്ല രീതിക്ക് ഫോഗ് ഇറങ്ങിയിട്ടുണ്ട്. നമുക്കിവിടെ നടക്കാനായിട്ട് കുട താഴെയുണ്ട്. ഇതിപ്പോൾ ഇതിന് മണ്ടയിൽ ഏറ്റവും മുകളിൽ നിന്ന് വരുന്ന ഒരു വെള്ളച്ചാട്ടമാണ്. കാണാൻ ഭയങ്കര ഭംഗിയാണ്. ദൂരെ നിന്ന് കാണുന്നത് ആ ദൂരത്ത് കാണുന്നതാണ് നമ്മളിപ്പോൾ കണ്ട വെള്ളച്ചാട്ടം. ഇതിപ്പോൾ നമ്മളിവിടെ വന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് മുകളിലോട്ട് ഏറ്റവും ടോപ്പ് വരെ നമ്മൾ നടക്കണം. ഇവിടെ ഇപ്പം ചെറുതായിട്ട് മഴയുണ്ട്. പക്ഷേ ഇവിടെ മഴയില്ലെങ്കിൽ പോലും നടക്കാനായിട്ട് കുട വേണം. അതുകൊണ്ട് തന്നെ ഒരുപാട് കുടക്കച്ചവടക്കാർ താഴെ നമ്മൾ കയറുന്ന ഭാഗത്ത് ഇരിപ്പുണ്ടായിരിക്കും. കാരണം ഇവിടെ ഒരുപാട് വെള്ളച്ചാട്ടം ഉള്ളതുകൊണ്ട് നമ്മൾ നടക്കുന്ന വഴിക്കെല്ലാം നനയും. അല്ലെങ്കിൽ തന്നെ ഇവിടെ നല്ല ഫോഗുള്ളതുകൊണ്ട് നമ്മൾ നനയും, എന്തായാലും കയറിയിട്ടിറങ്ങുമ്പോൾ നനയും. നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എവിടെ കേട്ടാ? ആനമുടി ഇരവികുളം നാഷണൽ പാർക്ക്. പക്ഷെ ഇതെല്ലാം ആനമുടി പീക്കും.
ആനമുടി പീക്ക്.
ആനമുടി പീക്ക്.
ഹായ്.
അവളെ എന്തി എടുക്കണത്?
അല്ല,
യഥാർത്ഥത്തിൽ ഇതുവഴി നടക്കാൻ ഭയങ്കര രസമാണ്. എന്ന് വെച്ചാൽ നമ്മൾ പോകുന്ന വഴിക്കെല്ലാം വെള്ളച്ചാട്ടം, അല്ലെങ്കിൽ ഇങ്ങനെ ചുമ്മാ കുഞ്ഞു കുഞ്ഞു അരുവികൾ അങ്ങനെയൊക്കെ കാണാൻ പറ്റും. പിന്നെ ഇവിടെ വരയാടും നീലക്കുറിഞ്ഞിയാണ് ഇവിടുത്തെ മെയിൻ സംഭവം. പക്ഷേ അത് രണ്ടും നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല. പക്ഷേ നീലക്കുറിഞ്ഞിയുടെ പൂവ് രണ്ട് മൂന്നെണ്ണം കാണാൻ പറ്റി. പക്ഷേ അല്ലാതെ ഇങ്ങനെ ഇവിടുത്തെ സീസൺ വന്നിട്ട് ജൂൺ ജൂലൈ ആണ്.
ആൾക്കാർ കണ്ടോളൂ.
ഇവിടുത്തെ ക്ലൈമറ്റ് പറയാതിരിക്കാൻ പറ്റില്ല, അത്ര ഭംഗിയായിരുന്നു.
നമുക്ക്
അതായത് ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു ഇതുവഴി നടക്കുന്നത്. ഭയങ്കര പ്ലസൻറ്റ്, കുറേ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കിളികളുടെ സൗണ്ടും ഒക്കെ ആയിട്ട് നല്ല രസമായിരുന്നു. പിന്നെ നമ്മൾ പോകുന്ന വഴിക്കെല്ലാം വെള്ളച്ചാട്ടമുണ്ട്. ഒരു 5ഓ 6ഓ വെള്ളച്ചാട്ടം എന്തോ ഉണ്ട് നമ്മൾ ഈ നടക്കുന്ന വഴിക്ക്. ഇവിടുത്തെ വെള്ളം ഭയങ്കര തണുപ്പാണ്, അതായത് ഐസ് പോലെ ഇരിക്കുന്ന അത്ര തണുപ്പാണ്.
മൂന്ന് കയറുന്നു.
ഈ കാണുന്നത് വേറൊരു വെള്ളച്ചാട്ടമാണ്. നമ്മൾ നടന്നു പോകുന്ന വഴി തന്നെയാണ് ഇങ്ങനെ ക്രോസായിട്ട് പോകുന്നത്. ഇതും ഏറ്റവും മണ്ടേന്ന് വരുന്നതാണ്. പക്ഷെ ആ ഭാഗം ഇപ്പോൾ ഈ വീഡിയോയിൽ അത് കാണുന്നില്ല. അപ്പുറത്തോട്ട് ചെല്ലുമ്പോൾ കാണിക്കുന്നുണ്ടെന്ന് തോന്നുന്നു.
അവിടെയാണോ നമ്മൾ വന്നത്?
ഓ.
കുറച്ചുകൂടി നടന്നാൽ മേലെ എത്തും എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. പക്ഷെ ഇതുവരെ എത്തണില്ല. ഇനി എത്ര അങ്ങനെ ഉണ്ട് കേട്ടോ?
ആ കാണുന്നതാണ്, ആ കാണുന്നതാണ്.
ആ കാണുന്നതാ.
സെന്റ്.
അതൊക്കെ കാണാമോ?
ഇല്ല.
കണ്ടൂടല്ലേ? അവിടെ അല്ലേ
അപ്പോൾ മഞ്ഞ് മൂടി കിടക്കുന്നതുകൊണ്ട് ഇതിൻ്റെ ടോപ്പ് കാണാൻ പറ്റുന്നില്ല.
ഈ കാണുന്നതാണ് ആനമുടി.
ഞാൻ കാണിക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ ഇതിൽ കാണുന്നില്ല.
അങ്ങ് മോളിൽ പോകാൻ പറ്റുമോ?
അപ്പോൾ അത് ഇതുവഴി കറങ്ങി നമുക്ക് അങ്ങാണ് പോകാനുള്ളത്.
പറ്റില്ലല്ലേ?
നമ്മളെന്തായാലും അതുവരെ പോയിട്ടില്ല. ഇതുവരെ നടന്നപ്പോഴത്തേനും തന്നെ ശ്വാസം മുട്ടില്ല, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു മുകളിലോട്ട് നടക്കാൻ. പിന്നെ അത്യാവശ്യം നല്ല രീതിക്ക് മഴയും പെയ്തു തുടങ്ങി.
ഇതെന്റെ ഏറ്റവും മുകളിൽ എന്ന് പറഞ്ഞാണ് കേട്ടോ.
അപ്പോൾ മുകളിലോട്ട് കയറാനായിട്ട് പാടായിരുന്നു. ഇത് ആണ് ഞാൻ നേരത്തെ കാണിച്ച വെള്ളച്ചാട്ടത്തിൻ്റെ തുടക്കം. തുടക്കമല്ല, കുറച്ചുകൂടി ടോപ്പിലോട്ടുണ്ട്.
പക്ഷെ വരയാടൊന്നുമില്ലല്ലേ? വരയാടുമില്ല, നീലക്കുറിഞ്ഞില്ല. ഒരു ലോഡ് ഫോഗും മഴയും മഞ്ഞും. അതല്ല ഫോഗ്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇനി ഞാൻ പോകുന്നെല്ലാം ഇട്ടാൽ ലെങ്തി ആയി പോകും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂട്ടത്തിൽ ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ കൊടുത്താൽ നിങ്ങൾക്ക് ഞാൻ ഇടുന്ന വീഡിയോസ് എല്ലാം അപ് ടു ഡേറ്റ് ആയിട്ട് കിട്ടുന്നതായിരിക്കും.
ഇതാണ് നീലക്കുറിഞ്ഞി.
പിന്നെ ടാറ്റോട്.